ലോകമെങ്ങുമുള്ള മിക്ക മനുഷ്യരുടെ മനസ്സ് മുഴുവനും ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ രാജ്യം രാജ്യത്തോടും മതം മതത്തോടും പൗരന്മാർ പരസ്പരവും ക്രൂരതയുടെ ആയുധങ്ങൾ തൊടുത്തുവിട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്വാർത്ഥതയും അധികാരമോഹവും പണവും പ്രശസ്തിയും ലക്ഷ്യമാക്കി ഓടുന്ന മനുഷ്യൻ ഓർത്തോർത്ത് ചെയ്യുന്ന അനേകം കാര്യങ്ങൾക്കിടയിൽ ഓർക്കാതെ പോകുന്ന അതിപ്രധാനമായൊരു വസ്തുതയുണ്ട്. അത് മറ്റൊന്നുമല്ല, പരസ്പരം സ്നേഹിക്കാൻ മനുഷ്യൻ മറന്നുപോകുന്നു. കാട്ടിലെ രാജാവ് എന്നറിയപ്പെടുന്ന സിംഹം മറ്റു മൃഗങ്ങളെയൊക്കെയും കടിച്ചു കീറി കൊല്ലുന്നു. എന്നാൽ അത് സിംഹിയെയും കുഞ്ഞുങ്ങളെയും കൊല്ലാറില്ല. സ്വന്തം വർഗത്തോട് മൃഗങ്ങൾ കാണിക്കുന്ന മര്യാദ പോലും ബുദ്ധിജീവി എന്ന് അഭിമാനിക്കുന്ന മനുഷ്യൻ സ്വന്തം വർഗത്തോട് കാണിക്കുന്നുണ്ടോ? ക്രൂര മൃഗങ്ങൾക്ക് തുല്യമായി സമസൃഷ്ടിയായ മനുഷ്യനെ നിഷ്കരണം വെട്ടി നുറുക്കുകയല്ലേ? പിഞ്ചു കുഞ്ഞുങ്ങൾക്കു നേരെ പോലും കിരാതമായ ആക്രമണങ്ങൾ നടക്കുന്നു. മൃഗതുല്യരായി ജീവിതം നയിക്കുന്നവരുടെ ക്രൂരതയ്ക്ക് പ്രായം പോലും ഒരു വിഷയമല്ലാതായി തീർന്നിരിക്കുന്നു. മനുഷ്യത്വം എന്നുള്ളത് പേരിന് പോലും അവശേഷിക്കാത്ത ഈ ലോകത്തിൽ ജീവിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഇവിടം സുരക്ഷിതമെന്ന് അവകാശപ്പെടാവുന്ന എന്താണ് ഈ ലോകത്തിലുള്ളത്? എന്തിനേറെ പറയുന്നു, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന മനോഹരമായ നാമമുള്ള വിദ്യാഭ്യാസത്തിന്റെ ഉച്ചസ്ഥായിലെത്തി നിൽക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? ആത്മഹത്യയും മദ്യപാനവും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും സ്ത്രീ പീഡനവും കൊലപാതകങ്ങളുടെയും തോത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയല്ലേ? മാതാപിതാക്കളെയും അധ്യാപകരെയും അധികാരികളെയും സമൂഹത്തെയും ആദരിക്കുകയോ ബഹുമാനിക്കുകയോ ചെയ്യാതെ തങ്ങൾക്ക് ബോധിച്ചതുപോലെ ചെയ്യും ജീവിക്കുമെന്ന് വെല്ലുവിളിക്കുന്ന ഒരു യുവ തലമുറയല്ലേ നമുക്കുള്ളത്? മോഷണവും പിടിച്ചുപറിയും നിത്യ സംഭവങ്ങൾ മാത്രമായി കഴിഞ്ഞു. എണ്ണിയാൽ തീരാത്ത പ്രശ്നങ്ങൾ നമ്മുടെ കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിക്കഴിഞ്ഞു. നമ്മുടെ നാടും രാജ്യവും പുരോഗതിക്ക് വേണ്ടി പരക്കം പായുമ്പോൾ സമാധാനത്തിന് വേണ്ടി കേഴുന്ന മനുഷ്യന്റെ ദയനീയ മുഖമല്ലേ എവിടെയും കാണുവാൻ കഴിയുന്നത്? ഇന്നത്തെ ലോകം ഇന്നലത്തേതിനേക്കാൾ വഷളായി തീർന്നുകൊണ്ടിരിക്കുകയല്ലേ? ഈ ലോകം ദിനംതോറും അസ്വസ്ഥതയുടെയും സമാധാനമില്ലായ്മയുടെയും വേലിയേറ്റത്തിൽ മുങ്ങി താണുകൊണ്ടിരിക്കുകയല്ലേ? പത്രമാധ്യമങ്ങൾ വഴി രാവിലെ നാം കേൾക്കുന്നതായ വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതല്ലേ മനുഷ്യ മനസാക്ഷിയെ? സമാധാനം നഷ്ടപ്പെട്ട ഒരു ലോകത്തിലല്ലേ നാം ജീവിക്കുന്നത്? ഒരല്പം സമാധാനത്തിന് വേണ്ടി വിലപിക്കുന്ന സാധുക്കളായ മനുഷ്യരുടെ നിലവിളിയല്ലേ നാം ദിനംതോറും കേട്ടുകൊണ്ടിരിക്കുന്നത്? ഈ ലോകത്തിൽ എത്ര ചുഴലിക്കാറ്റ് വന്നാലും സുനാമി വന്നാലും വെള്ളപ്പൊക്കം വന്നാലും മഹാമാരി വന്നാലും കാലാന്ത്യത്തിന്റെ സകല മുന്നറിയിപ്പുകളും കാറ്റിൽ പറത്തിക്കൊണ്ട് മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന അക്രമങ്ങൾക്ക് അതിരുണ്ടോ?
ഈ ലോകം ദിനംതോറും അസ്വസ്ഥതയുടെയും സമാധാനമില്ലായ്മയുടെയും വേലിയേറ്റത്തിൽ മുങ്ങി താണുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന സകല അക്രമങ്ങൾക്കും അനീതികൾക്കും കാരണക്കാരാരാണ്? മനുഷ്യന്റെ സകല അനീതികൾക്കും കാരണക്കാർ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളല്ല, മത നേതാക്കന്മാരല്ല, വിദ്യാഭ്യാസ വകുപ്പല്ല. മനുഷ്യനിലെ സകല പ്രശ്നങ്ങൾക്കും കാരണമെന്തെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരൊറ്റ ഗ്രന്ഥമേ ഉലകത്തിലുള്ളൂ, അത് വിശുദ്ധ ബൈബിളാണ്. മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന സകല പ്രശ്നങ്ങൾക്കും കാരണം, മനുഷ്യനിലെ സമാധാനമില്ലായ്മയുടെ കാരണം എന്തെന്ന് ചോദിച്ചാൽ അത് പാപമാണെന്ന് ബൈബിൾ പറയുന്നു. എന്താണ് പാപം? പാപം എന്ന വാക്കിന് ലക്ഷ്യം തെറ്റുക എന്നാണ് അർത്ഥം. വിശുദ്ധ ബൈബിൾ റോമർ മൂന്ന് ഇരുപത്തിമൂന്നാം വാക്യം ഇങ്ങനെ പറയുന്നു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. അങ്ങനെ ഈ ലോകത്തിലേക്ക് പാപം പ്രവേശിച്ചത് മൂലം പരിശുദ്ധനായ ദൈവം പാപത്തിനൊരു ശിക്ഷ വിധിച്ചു, അത് മരണം. വിശുദ്ധ ബൈബിൾ പറയുന്നു, പാപത്തിന്റെ ശമ്പളം മരണമത്രേ. പാപത്തിന്റെ ഫലമായി മരണം സകല മനുഷ്യരിലേക്കും പരക്കുവാനിടയായി തീർന്നു. കാട്ടുമൃഗങ്ങൾ പോലും ചെയ്യാൻ അറയ്ക്കുന്ന ക്രൂരകൃത്യങ്ങൾ കൊണ്ട് വികലമാക്കപ്പെട്ട മനസ്സുകൊണ്ട് മനുഷ്യൻ ദൈവത്തെ അന്വേഷിച്ചു. പാപമോക്ഷത്തിന് വേണ്ടി പലതും ചെയ്തു കൂട്ടി. പാപമോക്ഷത്തിന് വേണ്ടി അനവരതം പരിശ്രമിച്ച് പരീക്ഷിച്ചു നോക്കി എല്ലാ മാർഗങ്ങളും പദ്ധതികളും മനുഷ്യന്റെ പരാജയപ്പെട്ടു. പണമുള്ളവർ പണം മുടക്കി പാപമോക്ഷത്തിന് വേണ്ടി പണിപ്പെടുമ്പോൾ മോക്ഷം കച്ചവടം ചെയ്യുന്ന മുതലാളിയല്ല ദൈവമെന്നവർ മറന്നുപോകുന്നു. പാപമോക്ഷത്തിന് വേണ്ടി അനവരതം പരിശ്രമിച്ച് പരീക്ഷിച്ചു നോക്കി എല്ലാ മാർഗങ്ങളും പദ്ധതികളും പരാജയപ്പെട്ടതിനാൽ പരിഭ്രാന്തരായി ഭവിച്ച പാവം മനുഷ്യവർഗത്തിന്റെ ഉദ്ധാരണത്തിന് വേണ്ടി മാനവ ഭാവനയ്ക്ക് എത്താവുന്നതിന്റെ പരമസീമയായ സ്വർഗത്തിൽ നിന്നും സ്വർഗവും ഈശ്വര സമത്വവും ഉപേക്ഷിച്ചുകൊണ്ട് വേഷത്തിൽ മനുഷ്യനായി യേശു ഈ ഭൂമിയിൽ അവതരിച്ചു. നമ്മുടെ പാപത്തിന് പരിഹാരം നൽകുവാൻ യേശു ഈ ലോകത്തിൽ അവതരിച്ചു. പാപം നിറഞ്ഞ ഈ ലോകത്തിൽ പാപമില്ലാതെ അവതരിച്ച ഒരേ ഒരു വ്യക്തി പ്രഭാവമേ ഉലകത്തിലുള്ളൂ, അത് നസറേനായ യേശു ക്രിസ്തു മാത്രമാണ്. യേശുവിന്റെ ജനനം കേവലം ഒരു കെട്ടുകഥയോ സങ്കല്പമോ അല്ല. പറഞ്ഞ യാതൊരു വാക്കും പിൻവലിക്കേണ്ട ആവശ്യം വന്നിട്ടില്ലാത്ത, ചെയ്ത യാതൊരു പ്രവൃത്തിയും തെറ്റിപ്പോയി എന്ന് പശ്ചാത്തപിക്കേണ്ടി വന്നിട്ടില്ലാത്ത ഒരേ ഒരു നേതാവ് ഉലകത്തിലുണ്ടെങ്കിൽ അത് നസറേനായ യേശു ക്രിസ്തു മാത്രമാണ്. യേശു ക്രിസ്തു ഒരു സത്യാന്വേഷകനല്ല. സത്യാന്വേഷകരായ അനേകർ സത്യത്തെ എത്തിപ്പിടിക്കാൻ ശ്രമിച്ചെങ്കിലും സത്യം ആർക്കും പിടികൊടുത്തില്ല. യേശു ക്രിസ്തു ഒരു മുക്തിമാർഗം അന്വേഷിക്കാൻ വന്നവനല്ല. യേശു ക്രിസ്തു പ്രഖ്യാപിച്ചു, ഞാൻ തന്നെ വഴി. യേശു ക്രിസ്തു ഒരു ക്രിസ്തു മതത്തിന്റെ സ്ഥാപകനല്ല. മതത്തിന്റെ കനത്ത കൽത്തുറുങ്കുകൾക്കുള്ളിൽ വെളിച്ചം കാണാതെ കിടന്ന മനുഷ്യവർഗത്തെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വഴി നടത്തിയ ആത്മീയ ഗുരുവാണ് ശ്രീ നസറേനായ യേശു ക്രിസ്തു. ഇരുൾ നിറഞ്ഞ ഈ ലോകത്തെ നോക്കിക്കൊണ്ട് യേശു ക്രിസ്തു പ്രകാരം പ്രഖ്യാപിച്ചു, I am the light of the world. ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
ആയുധങ്ങളുടെ ആരവാരമില്ലാതെ, നിണത്തിന്റെ മണമേൽക്കാതെ സമാധാനം ലോകത്തിൽ സ്ഥാപിക്കാൻ അവതരിച്ച ഒരേ ഒരു നേതാവ് ഉലകത്തിലുണ്ടെങ്കിൽ അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന നസറേനായ യേശു ക്രിസ്തു മാത്രമാണ്. യേശു ക്രിസ്തു ലോകത്തോട് അരുളി ചെയ്തു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ഈ ലോകം തരുന്നത് പോലെയല്ല. അധ്വാനിക്കുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കാമെന്ന് ആഹ്വാനം ചെയ്ത തൊഴിലാളികളുടെ നേതാവാണ് നസറേനായ യേശു ക്രിസ്തു. പതിതർക്കും പാപികൾക്കും അശരണർക്കും അവശർക്കും ആശ്വാസമരുളിയ ആത്മീയ ഗുരുവാണ് യേശു ക്രിസ്തു. വിശ്വം മുഴുവൻ വെളിച്ചം വിളമ്പിക്കൊടുക്കുവാൻ വിശ്വത്തിൽ അവതരിച്ച വിശ്വോത്തര പുരുഷനാണ് നസറേനായ യേശു ക്രിസ്തു. ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ സഹോദര സഹോദരി, പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി പണമുടക്കേണ്ട, നേർച്ച കാഴ്ചകൾ വഴിപാടുകൾ നടത്തേണ്ട. താങ്കളുടെ പാപപരിഹാരത്തിന് വേണ്ടി യേശു സകലവും ചെയ്തു തീർത്തു. താങ്കളായിരിക്കുന്ന ഇടത്തിൽ താങ്കൾ അനുഭവിക്കുന്ന പ്രശ്നം എത്ര വലുതുമായിക്കൊള്ളട്ടെ, അതിന് പരിഹാരമില്ലെന്നോർത്ത് ഭാരപ്പെടരുത്. ഒരൊറ്റ ജീവിതം മാത്രമേ നമുക്ക് ഈ ഉലകത്തിലുള്ളൂ. ആ ജീവിതം ആത്മഹത്യയിൽ അവസാനിപ്പിക്കുവാനുള്ളതല്ല, മദ്യപിച്ച് നശിപ്പിക്കുവാനുള്ളതല്ല, ദുഷ്ടത പ്രവർത്തിക്കാനുള്ളതുമല്ല. ജീവനും മരണവും തമ്മിൽ ശ്വാസത്തിന്റെ അകലം മാത്രമേ ഉള്ളൂ എന്ന് സുബോധമുള്ള ആരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ജീവനോടെ ഇരിക്കുമ്പോൾ ഞാൻ ആരുടെയും മുൻപിൽ ഇതുവരെയും തല കുനിച്ചിട്ടില്ല, ഇനി തല കുനിക്കുകയുമില്ല എന്ന് വെല്ലുവിളിക്കുന്നവർ മരണം പിടികൂടുമ്പോൾ കീഴ്പ്പെട്ട് കൊടുക്കേണ്ടി വരുന്നു. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, ഒരു സ്വർഗവും നരകവും ഉണ്ടെന്ന് സത്യം. അതിൽ സംശയം അല്പം പോലും വേണ്ട. പാപം മനുഷ്യനെ നരകത്തിലെത്തിക്കുമ്പോൾ പാപം മോചിക്കപ്പെട്ടവൻ സ്വർഗത്തിലെത്തും. മോക്ഷം പ്രാപിക്കുവാൻ, സ്വർഗത്തിലെത്താൻ, പാപക്ഷമ പ്രാപിക്കുവാൻ, ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം നേടുവാൻ ഒരേ ഒരു മാർഗമേ ഉലകത്തിലുള്ളൂ. യേശു ക്രിസ്തു പ്രകാരം പ്രഖ്യാപിച്ചു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശു എന്ന ഏകനാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. തങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്, തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന ഒരു ദൈവമുണ്ട്. അത് നസറേനായ യേശു ക്രിസ്തുവാണ്. ഇരിക്കുന്ന ഇടത്ത് ഇരുന്നു കൊണ്ട് യേശുവേ, ഞാനൊരു പാപിയാണ്, എന്റെ പാപങ്ങൾക്ക് വേണ്ടി അങ്ങ് മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, എന്റെ ഉള്ളിലേക്ക് അങ്ങ് വരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ തങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന സ്നേഹനിധിയായ ഒരു ദൈവമുണ്ട്.